പിന്നെ ഇതാണ് നമ്മളുടെ കർമൂസ. കർമൂസ ഇരിപ്പ്. കരിമ്പ് കഴിഞ്ഞാലേ മധുരം വരൂ.
അങ്ങനെയല്ല, കിട്ടിയിട്ടില്ല.
ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ വീട്ടിലെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക്.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മളെ ഈന്തപ്പനത്തിന്റെതാ ലീഫ് ഇല അഥവാ ഇല, വലിയ ഇംഗ്ലീഷ് മീഡിയം ആവണ്ട, നമ്മളെ ഇല ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ സ്പെഷ്യലിസ്റ്റ് നമ്മളെ അമ്മച്ചിയാണ് കേട്ടോ. ഭയങ്കര കുത്തലാണ്. ജസ്റ്റ് അതിന്റെ തുമ്പൊന്ന് നമ്മളെ കാൽമ തട്ടി തന്നെ നല്ല കുത്തലുണ്ട് കേട്ടോ. അപ്പം അമ്മച്ചി ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ കൈമ ഗ്ലൗസ് ഇട്ടിട്ടില്ല, അത് വേറെ. പക്ഷെ നല്ല
അയിമടണ്ട ആവശ്യമില്ല, ഇതിങ്ങനെ കൂട്ടി പിടിക്കല്ലേ.
ആ നല്ല വേദന കേട്ടോ. ഞാൻ ഒരു ദിവസം വെറുതെ ഇതിന്റെ ഇടയിൽ കൂടെ നടന്നു, എന്താ ഇപ്പം ഇത് കുത്തണ എഴുതി നോക്കിയപ്പോൾ ഇതിന്റെ ഓർമ്മ പൊതുവേ ഇല്ല. ഈ ഭാഗത്തേക്ക് തൂങ്ങിക്കണേ, എന്തിനാ അത് കളയണേ?
ഇതിങ്ങനെ വെട്ടി കളയണം, അപ്പോഴാണ് ഇതിനൊരു വളരാനുള്ളൊരു ഇഷ്ടം.
അങ്ങനെയൊക്കെയാണപ്പം ഇത് വെട്ടിക്കളയണം. അപ്പോഴാണ് പിന്നെ ഗെയ്സ് ഞാൻ ഒരു സംഭവം കാണിച്ചു തരാം, സങ്കടമാകും. ഞങ്ങൾക്ക് നല്ല സങ്കടമായൊരു സംഭവമാണ്. നമ്മൾ ചെടികളൊക്കെ പറിച്ച്, ഈ ചെടികളൊക്കെ ആ ഒരു നമ്മളപ്പുറം ഭാഗത്തുണ്ടായിരുന്ന മുഴുവൻ പറിച്ചിട്ടുണ്ട്. ഞാനത് കാണിച്ചു കൊടുക്കട്ടെ കേട്ടോ.
Okay, bye.
അപ്പോൾ ഗൈസ്, ഇവിടെയാണ് ഞാൻ പറഞ്ഞ അവിടെയും പിന്നെയും വെട്ടൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് ഇതാ അവിടുത്തെ തയ്യും ഇവിടുത്തെ തയ്യും, സോറി, ഇവിടുത്തെ തയ്യും ഇവിടുത്തെ തയ്യും ഒക്കെ ഇതാ മുറിച്ചിട്ട്, അല്ല സോറി, പിഴുതെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മളിനി റംബുട്ടാൻ മരത്തിന്റെ കാര്യങ്ങളാണ്. അപ്പോൾ മഴയൊക്കെ പെയ്ത് വെള്ളം ചാടുന്നുണ്ട് കേട്ടോ.
അല്ല, അത് അവിടെ വെട്ടിയ വേറെ പ്രശ്നം കൂടി ഉണ്ടാവും. ഇനി അതിന് വീണ്ടും അവിടെ ഇത് വരും.
ചിന്തയിലാണ്, ആകുല ചിന്തകൾ. കൊമ്പ് വിട്ടാ
പിന്നെ മരം മൊത്തം
അമ്മ മരത്തിന്റെ താങ്ങാനുള്ള ശേഷി ഉണ്ടാവോ? ഓ അമ്മ.
ഉമ്മാന്റെ കാര്യങ്ങളത് പൊട്ടരുത്. ചീന്തരുതേ.
ചീന്തിയാലെന്താ ഇപ്പൊ?
വെള്ളമിറങ്ങിയതോ അതിനെ നിർത്തിക്കണം. അല്ലെങ്കിൽ വേണ്ട വേണ്ട വേണ്ട, നമുക്ക് ആവശ്യമില്ല, ആവശ്യമില്ല.
ചീന്തരുത് ഞാൻ പറഞ്ഞ ചീന്തിയിട്ടുണ്ട്.
ഇവിടെ വെക്കാല്ലേ. ഇനി നമ്മ മതിലുമ്മ കയറും.
ഗൈസ്, മഴ പെയ്യുന്നുണ്ട്. എങ്ങനെ നമ്മളെ മരത്തും വന്നിട്ടാ.
ഉപ്പാനെ വെട്ടിച്ചത്.
ആ
ഏയ്, അല്ലേ?
ആ ചിന്തിയില്ല,
എന്ത് വെക്കുന്ന പരിപാടി?
ചിന്താതെ രക്ഷപ്പെട്ടു. അപ്പോൾ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടാണിത്. ഇതും നമ്മളെ ഉമ്മാൻ്റെ വീട്ടിൽ നിന്ന് എടുത്തുള്ള ഒരു വീട്ടിൽ നിന്ന് നമ്മൾ വാങ്ങി കുഴിച്ചിട്ട്, നമ്മളല്ല ഉമ്മച്ചി വാങ്ങി കുഴിച്ചിട്ടതാണ്. കണ്ട നമ്മളെ കരേപ്പും കുട്ടയും ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ വാഴ എന്നാ പറയുന്നത്, എന്തുവാ, പൈനാപ്പിളാണ്. പിന്നെ ദാ അങ്ങനെ ദാ രണ്ട് കൈതച്ചക്ക എന്ന് പറയും ചില സ്ഥലത്ത്. അപ്പം ഇതാ നമ്മളെ മുളക് കണ്ടാ, മുളക് കണ്ടാ, മുളകായി മുളകിരിപ്പേ. പിന്നെ ഇപ്പോൾ അവിടെ എന്താ ഉള്ളത്, മുരിങ്ങാ കൊമ്പ് കുത്താൻ വേണ്ടിയിട്ട് കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ കർമൂസ, ഒരു മാങ്ങ, ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മളിവിടെ കുഴിച്ചിട്ടുള്ളത്. ഇവിടെയുള്ള സംഭവങ്ങൾ, ഐറ്റംസ്. അതിൻ്റെ ഇടയിൽ കുഞ്ഞു കുഞ്ഞു എന്തൊക്കെയോ ഉണ്ട്. പിന്നെ നമ്മൾ കടക്കാൻ പോകുന്നത്, കടക്കാനല്ല നടക്കാനല്ല, കാണിച്ചു തരാൻ പോകുന്നത് നമ്മളെ കണ്ടമാണ്. ഇത് നിങ്ങൾക്ക് നമ്മളെങ്ങനെ വൃത്തിയാക്കിയതാണെന്ന് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇത് ഇങ്ങനായി മാറി പിന്നെയും ഈ മഴ പെയ്തേക്ക്. പറയുമ്പോൾ ആ വീഡിയോ ഇട്ടിട്ട് വല്ലാത്ത ഡിസ്റ്റൻസ് ഒന്നും ഇല്ല, ഇപ്പോൾ അടുത്തിട്ട വീഡിയോ അല്ലേ. അപ്പം ഇതാ നമ്മുടെ തെങ്ങ്, കവുങ്ങാണോ തെങ്ങാണോ, തെങ്ങാണെന്ന് തോന്നുന്നു. നമ്മളെ വ്യാഴമാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മളാ കരിമ്പൊക്കെ അതിന്മേൽ പുല്ല് കോറിയിട്ട് ഇങ്ങോട്ട് കരിമ്പിനെ ഇങ്ങോട്ട് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മളുടെ കർമൂസ. കർമൂസ ഇരിപ്പ്. വീഡിയോസൊക്കെ ക്ലിയർ ആവേണ്ടതാണ് ഞാൻ കരുതുന്നത്. സോ ഇനി ഞാൻ കിണറത്തെ വെള്ളം കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മളെ ചേമ്പാളൊക്കെ നമ്മൾ പോണതിൻ്റെ ഇടയ്ക്ക് ഇവിടെ നിൽക്കുന്നുണ്ട്.
ഇവിടുന്ന്.
അപ്പോൾ ഇതാ കണ്ട ചേമ്പിലെ വെള്ളം ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ അത് ഞാനിങ്ങനെ ഒന്ന് കളയാം, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ വെള്ളം ഇങ്ങനെ തുള്ളി തുള്ളി തെറിച്ച് പോകുന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന്, അപ്പോൾ ഇതാ നമ്മളെ വെള്ളം. ഇപ്പം എനിക്ക് കയ്യെത്താ ദൂരത്തെന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും വെള്ളം എടുത്തെത്തി. ശരിക്കും ഇങ്ങനെ കിണറിന്ന് വെള്ളം എടുക്കാൻ പണിയില്ല. കണ്ടോ, ഉമ്മ ഇപ്പം എൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഓക്കെ, കണ്ടോ, നല്ല തെളിഞ്ഞ വെള്ളമാണ് ഗൈസ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ കാണിച്ചു തരാം. എങ്ങനെയപ്പം ഞാൻ ഇതൊന്ന് കാണിച്ചു തരാം. നോക്കി, അടിക്കൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടോ? ലൈറ്റ് അടിച്ചിട്ടാണ് ഒന്നാമത് പ്രശ്നം. അടിക്കൊക്കെ കാണുന്നുണ്ട്. കറക്റ്റ് എനിക്ക് നോക്കി അടി കാണുന്നില്ല, കാരണം ഒരു ലൈറ്റ് നീല കളർ വെള്ളമാണ്. അപ്പം അതുകൊണ്ട് തന്നെ കറക്റ്റ് അടി കാണാൻ പറ്റുന്നില്ല. അപ്പം നമ്മളെ പൂളൊക്കെ ഇരിക്കുന്ന പോലെ ഭയങ്കര ബ്ലൂ കളറാണ്. എല്ലാ കരിമ്പും നമ്മൾ വെട്ടണം. 3 കരിമ്പാണ്.
കേട്ടോ.
ഓ, ഒറ്റ വീട്ടിനാണ് മുറിച്ച് കഴിഞ്ഞു.
ഓ
അത് നമ്മളെ ഒരു പ്രത്യേകത. എന്ത് എന്ത് കാര്യം, അത് കുറച്ച് നല്ല വലിപ്പമുണ്ടല്ലോ ഇഞ്ഞോ.
പ്രത്യേകത. അങ്ങോട്ട് വെച്ചാലേ നല്ല നല്ല വലിയ വലിയ
ചെറുത് ചെറുതല്ല. ആ, എല്ലാം വെട്ടഞ്ഞോ
ഇതെടുത്താണ് എടുത്തെടുത്താണിമ്മ പിടിക്കേ ഉണ്ട് മോ.
കണ്ടോ? അപ്പോൾ ഇതാണ് നമ്മളെ കരിമ്പ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് ഒരു ചെറിയ, അല്ല, കടയിൽ നിന്ന് ഒരു കരിമ്പ് വാങ്ങി അതിൻ്റെ ഒരു ചെറിയ കഷ്ണം കുഴിച്ചിട്ടതാണ്. ഇതിമെന്ന് എത്ര കരിമ്പ് കിട്ടിയപ്പോൾ.
നമ്മള് കൊറേ വട്ടായില്ലേ വിളവെടുക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പൊ ഒപ്പം മൂന്നെണ്ണം നമുക്ക് കിട്ടി കേട്ടോ.
അപ്പോൾ വിചാരിച്ചാൽ അതുണ്ടാവും. താഴെ താഴെ വെട്ടി കൊടുക്കുക.
സൂം ചെയ്തെടുത്താണ് കേസ്. ഞാനിങ്ങോട്ട് പോകാൻ പോവാണ്.
ഒന്ന് താഴത്തെ കുട്ടിയെ കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും വന്നാണ് ചോദിക്കും, നമ്മളെ കരിമ്പ് വെട്ടി ഓൽക്ക് നാളെ കിട്ടിയിട്ടില്ല.
എന്ത് ഓല വരുമ്പോ?
ഓലെ കരിമ്പല്ല, നാളെ നമ്മൾ വെട്ടിയത് നൂറില്ലേനിയല്ലോ. ആകും വെട്ടിക്കളി. നിങ്ങൾ സുനിമുത്തമാക്കല്ലേ കൊടുത്തന്ന്. അപ്പോൾ തോര വിളിച്ചിട്ടുണ്ട്.
ആ ആ
ഒന്ന് ഒരുക്കി കൊടുത്താലേ. ഇതൊക്കെ കുട്ടികൾക്കല്ലേ സംഭവം. ആ തലയൊക്കെ അവിടെ വേണമെങ്കിൽ കുത്തി കൊടുക്കട്ടെ.
അങ്ങനെ നല്ല ഉണ്ട്.
ഞോ, അത് തരിക റൂനെ കൊടുക്കാം.
ഇപ്പൊ നമുക്ക് ഇനി വിളവെടുത്ത കരിമ്പുകൾ 3 കരിമ്പാണ് നമുക്ക് കിട്ടിയത്. അതിലേട്ടോ അതൊരു ഫോട്ടോ കൂടി എടുക്കണം നമുക്ക്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് തമ്പനയിൽ വെക്കണമെങ്കിൽ ഇത് ആവശ്യമുണ്ട്.
നമ്മൾ വിചാരിച്ചൊരു
ആവൂ, കരിമ്പ് കഴിഞ്ഞാലേ മധുരം വരൂ.
അങ്ങനെയല്ല, കിട്ടിയിട്ടില്ല. അതാ ദിമ്മലാണ്. മധുരമുണ്ട്. അതുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് എനേബിൾ ചെയ്യാനും ഓളെന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇതിൻ്റെ പാർട്ട് 2 വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുമ്പോൾ എല്ലാവർക്കും ബൈ.